ശ്രീ PM Arsho, ഇന്നിപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പറയാണ് ശബരിമലയിലെ സ്വന്തം സ്വർണം നഷ്ടപ്പെട്ടത് വേദനാജനകമാണ് എന്ന്. ആർക്ക് വേദന? കസ്റ്റോഡിയൻ ആരാണ്? ഈ ശബരിമലയിലെ സ്വർണം പോവാതെ നോക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. അപ്പൊ ഇത് പോയി കഴിഞ്ഞിട്ട് നമ്മളോട് വന്ന് നഷ്ടപ്പെട്ടതിൽ വേദനയുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇതിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇതിന്റെ അന്വേഷണം നടക്കണം, നടന്ന് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ നിലപാട്. അതെല്ലാ ഘട്ടത്തിലും ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്.
ആണോ?
നിലവിൽ ഇതിനകത്ത് ഈ ഒരു സാഹചര്യത്തെ വക്രീകരിക്കുന്നതിന് വേണ്ടി, തെറ്റായി പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ചർച്ചയ്ക്ക് വെക്കുന്നതിന് വേണ്ടി, ഇത് തെറ്റായി അവതരിപ്പിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയും സുവർണാവസരം കാത്തുവെക്കുന്ന ആളുകളെയൊക്കെ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ.
ഇന്നിപ്പോ UDF കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങളിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താ? CBI അന്വേഷണം വരണമെന്നുള്ളത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
നിലവിലുള്ള CBI സംവിധാനത്തെ കേരളത്തിലെ കോൺഗ്രസ് ഇത്രമേൽ മികച്ചത് എന്ന് കണ്ട് ക്ഷണിച്ചു വരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു ആവശ്യവുമായി അവർ സമരരംഗത്തേക്ക് ഇറങ്ങുന്നതിനകത്തുള്ള യുക്തി എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് കേരളത്തിലെ കോൺഗ്രസ് പൊതുസമൂഹത്തിന്റെ മുൻപിൽ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്.
അത് പറയാ നീ ആരാ?
ഇതിൽ നിന്ന് തന്നെ ബോധ്യപ്പെടുന്ന കാര്യം, കേവല രാഷ്ട്രീയ ലാഭം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൽ കുറ്റക്കാർ പിടിക്കപ്പെടണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള താല്പര്യം കോൺഗ്രസിനില്ല. ഇതിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകണമെന്നുള്ള താല്പര്യം കോൺഗ്രസിനില്ല.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
അങ്ങനെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോയാൽ, ഇതിലെ കുറ്റവാളികൾ പിടിക്കപ്പെട്ടാൽ കോൺഗ്രസിന്റെ ഉത്തരവാദിത്വപ്പെട്ട ഈ പറഞ്ഞ ജീവനക്കാരുടെ സംഘടനയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള മുതിർന്ന INTUC നേതാക്കൾ ഉൾപ്പെടെ ഇതിൽ പിടിക്കപ്പെടും എന്നുള്ളതിലൊരു തർക്കവും വേണ്ട.
നീ അങ്ങ് ഉണ്ടാക്കല്ലേ.
നിങ്ങളുടെ കാലത്തെ രണ്ട് ബോർഡുകൾ ഇരിക്കുമ്പോൾ ശബരിമലയിലെ ശ്രീകോവിൽ കട്ടിള എന്ന് തുടങ്ങി ദ്വാരപാലക ശില്പത്തിന്റെ പാളി വരെ പോയി എന്ന് പറയുമ്പോൾ ബോർഡിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് വെച്ചിട്ട് മാറാൻ പറ്റില്ല.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഈ ഒരു നിമിഷം വരെ, ഈ ഒരു ഘട്ടം വരെ ഇതിൽ ഈ ക്രിമിനൽ സംഘത്തിന്റെ ഇടപെടലിനപ്പുറത്തേക്ക് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ ഈ പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുള്ള ഒരു പിഴവ് നമ്മുടെ മുൻപിലുണ്ടോ? ഇല്ല.
ഒന്ന് പോവാണ്ട് അവിടുന്ന്.
എല്ലാ മേഖലയ്ക്കകത്തും നല്ല കള്ളന്മാരുണ്ടാകും എന്നുള്ളതിനകത്ത് തർക്കമില്ല.
ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
ചില ആളുകൾ അതിനകത്തിപ്പോ നിലവിൽ ബോധ്യപ്പെടുന്നത് ചില ഉദ്യോഗസ്ഥർ അവർ നടത്തിയിട്ടുള്ള ആസൂത്രണം, അവർ നടത്തിയിട്ടുള്ള ക്രമക്കേട്, അവർ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റകൃത്യം.
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ആ കുറ്റകൃത്യത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്ന ഘട്ടത്തിൽ അതിന്റെ അന്വേഷണം പൂർത്തീകരിച്ച് ഈ പറഞ്ഞ പോലെ അതിന്റെ കുറ്റക്കാരാര് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കണ്ടെത്താം.
ഇപ്പൊ ഈ നിലവിൽ ഈ ഘട്ടം വരെ നമ്മുടെ മുമ്പിൽ ദേവസ്വം ബോർഡിന്റെയോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട മറ്റു സംവിധാനങ്ങളുടെയോ ഏതെങ്കിലും തെറ്റായ ഇടപെടൽ നടത്തിയതിന്റെ ഒരു വിവരവും വിശദാംശവും നമ്മുടെ മുമ്പിലില്ലല്ലോ.
താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ഘട്ടത്തിൽ അവരെന്ത് വസ്തുതയുടെ എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് PN വാസവന്റെ ഉൾപ്പെടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്? നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരരംഗത്തേക്ക് ഇറങ്ങിയതിന്റെ പുറകിലുള്ള യുക്തി എന്ത് എന്നുള്ളത് പൊതുസമൂഹത്തിന് മുന്നിൽ വ്യക്തമാക്കുന്നതിന് വേണ്ടി കൂട്ടർ കഴിഞ്ഞിട്ടില്ലല്ലോ.
കോമള തടയരുത്.
അവർ ഇതിനെ ഒരു സുവർണാവസരമായി മാത്രം കണ്ട് ആ നിലയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, ഗവൺമെന്റിനെ സംബന്ധിച്ച് ഇതിനെ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം, അവർ നിയമത്തിന് മുമ്പിൽ എത്തണം എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിനകത്തുള്ള നിലപാട്.
ശരി ശ്രീ ജിന്റോ ജോൺ, ശരി, ഇത് കേവല സുവർണാവസരത്തിന്റെ വിനിയോഗം മാത്രമാണോ?
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഇവിടെ ആർഷ ചോദിക്കുന്നത് എന്തുകൊണ്ട് CBI അന്വേഷണം ആവശ്യപ്പെടുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസി അല്ലേ എന്ന്.
കുഴപ്പമായ
പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള 3 ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചിട്ട് കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞ ആ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയിൽ നിന്നൊരു കത്തെഴുതി വാങ്ങിയിട്ട് പിണറായി വിജയൻ CBI അന്വേഷണത്തിന് വിട്ടല്ലോ. അപ്പൊ പിണറായി വിജയൻ വിശ്വാസ്യതയുണ്ടല്ലോ CBIനെ, അല്ലേ?
അല്ല, അത് പിന്നെ
ഇനി രണ്ടാമത്തത്, ഇത് ഈ സംസ്ഥാനത്തിന് പുറത്തേക്കും ഇതിന്റെ ക്രയവിക്രയം നടന്നിട്ടുണ്ട്. അതിനൊരു സെൻട്രൽ ഏജൻസി അന്വേഷിക്കണം, അതിന്റെ കൂടെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്ന് കൃത്യമായിട്ട് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. ആർഷോ അവസാന ഭാഗം കേൾക്കാതിരുന്നത് കൊണ്ടാണ്. ഇനി അടുത്തത്, കോൺഗ്രസിന്റെ ആരൊക്കെയോ പിടിക്കപ്പെടുമെന്നുള്ള പേടിയുണ്ടെന്ന്. ഞങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യോ? പിടിക്കാൻ പറഞ്ഞല്ലേ ഞങ്ങൾ സമരം ചെയ്യുന്നത്? ഏതെങ്കിലും INTUC ഉദ്യോഗസ്ഥർ നേതാക്കന്മാർ ഇതിൽ പ്രതിയാണെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്നേ, പിടിക്കുന്നേ. INTUCക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ 6 വർഷക്കാലം അയ്യപ്പന്റെ സ്വർണം കട്ടവന്മാരുടെ ആ വിവരം മൂടി വെച്ച് നിങ്ങൾ ഒളിച്ചു വെച്ചിരുന്നത്? INTUCക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? INTUCക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഈ അമ്പലക്കള്ളന്മാരുടെ ഈ രഹസ്യം മുഴുവൻ മൂടി വെച്ചത്?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
അടുത്ത് താങ്കൾ പറയുന്നത് ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന്. എന്ത് തോന്നിവാസം നടന്നാലും ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തം. ആശുപത്രി ഇടിഞ്ഞു വീണ് മനുഷ്യർ മരിച്ചാൽ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം കുറവാണ്, അതിന് ആരോഗ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല. പോലീസുകാർ മനുഷ്യരെ ഇടിച്ചു കൊല്ലാൻ നോക്കിയാൽ മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, ആഭ്യന്തരമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, പോലീസ് ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തം കുറവാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഏത് വകുപ്പെടുത്താലും തകർച്ചയുടെ മുഴുവൻ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്ക്. എന്തെങ്കിലും ഒരു നേട്ടം കിട്ടിയാൽ ഒന്നാം നമ്പർ കേരളത്തിന്റെ നേട്ടം അത് സർക്കാരിനും മന്ത്രിക്കും. നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്? ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തമാണെങ്കിൽ നിങ്ങളുടെ ബോർഡും ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പ് മന്ത്രിയും ഈ സർക്കാരുമൊക്കെ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? ഭക്തർ കാണിക്കയിടുന്ന കാണിക്കപ്പണത്തിൽ കണ്ണ് നട്ടിരിക്കാതെ അവിടെ കളവ് നടക്കുന്നത് നോക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. അതല്ലേ ചെയ്യേണ്ടത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഉത്തരവാദിത്തം മുഴുവൻ ഉദ്യോഗസ്ഥരുടെ ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ്? ഒരു രാഷ്ട്രീയ ഭരണം എന്താണ്? രാഷ്ട്രീയ ഭരണ നേതൃത്വം എന്തിനിരിക്കുന്നതാ? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചാൽ മാത്രം പോരെ? അല്ലെങ്കിൽ നിങ്ങൾ പറയണം ഇവിടെ മൊത്തം ഉദ്യോഗസ്ഥ ഭരണമാണ്, ഉദ്യോഗസ്ഥരുടെ തോന്നിവാസമാണ്, ഞങ്ങളൊക്കെ വെറും കൊഞ്ഞാണന്മാരാണ് എന്ന് CPM പറയണം. അപ്പോൾ ഞങ്ങൾ അംഗീകരിച്ചു.
ശരി
ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോലുമുള്ള മിനിമം മര്യാദ ഇല്ലാത്തവർ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല.
ശരി ശരി
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഇനി ഒരു കാര്യം കൂടി ഉണ്ട് അഭിലാഷേ, ആ 18-ാം പടിയുടെ ആ പടികൾ നമ്മളൊന്ന് എണ്ണി നോക്കണം.
ആ
ഓരോ ദിവസം പോയി ഈ സർക്കാർ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ആ പടികൾക്ക് എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കണം. കാരണം അയ്യപ്പന്റെ ആ ശാസ്താ ക്ഷേത്രത്തിന്റെ അടിക്കെട്ടിൽ ഇവർ JCBക്ക് ചങ്ങലയിട്ട് വലിച്ചു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി കാവലിരിക്കണം. അത് ഭക്തരുടെ ഉത്തരവാദിത്തമായി മാറി. കാരണം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സകലമാന മേഖലയിലും കൊള്ളയടിക്കുക, ശാസ്താവിന് കൊടുക്കുന്ന കാണിക്ക വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് കണ്ണിൽ എണ്ണ ഒഴിച്ച് ഈ അമ്പലക്കള്ളന്മാരിൽ നിന്ന് നമ്മുടെ ദേവന്മാരെ പോലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വിശ്വാസികളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുക.
ശരി.
കഷ്ടം.
9.5 വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളല്ല, അതിന്റെയും അപ്പുറത്ത് അഴിമതിരഹിത സംസ്ഥാനമായിട്ട് കേരളം മാറി എന്നുള്ളതാണ്.
എന്തോ എങ്ങനെ?
2016-ന് മുൻപ് ഭരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരുന്നു അഴിമതി നടത്തിയിരുന്നെങ്കിൽ ഇന്നിപ്പോ ദുരന്തങ്ങളെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പണം നാട്ടുകാരിൽ നിന്ന് കട്ടും മോഷ്ടിച്ചും കൊണ്ടുപോകുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ നേതാക്കളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഇവിടെ ആർഷ പറഞ്ഞു ദുരന്തങ്ങളെ മുതലാക്കുന്ന ആളുകളെന്ന്. അത് ചിലപ്പോൾ ഓഖി ദുരിതാശ്വാസ ഫണ്ട് കട്ടെടുത്തതിന്റെ പേരിൽ മത്സ്യത്തൊഴിലാളികൾ പങ്കായത്തിനടിക്കാൻ പോയപ്പോൾ സ്വന്തം വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു മന്ത്രിയുടെ വാഹനത്തിൽ ഓടിക്കയറിപ്പോയ പിണറായി വിജയൻ ഓർത്തിട്ടായിരിക്കും. പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിയെടുത്ത CPMകാരെ ഓർത്തിട്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോഴും ഈ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീടൊരുക്കി കൊടുക്കാൻ പറ്റാത്ത 751 കോടി രൂപയെ കുറിച്ചിട്ട് ഓർത്തിട്ടായിരിക്കും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
2016-ന് ശേഷം കേരളത്തിലുണ്ടായ വലിയ വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് ആർഷ പ്രസംഗിച്ചത്. ഈ സാധാരണക്കാരുടെ കഞ്ഞിപ്പാത്രത്തിൽ നിന്നോട്ട് ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്കുള്ള അമ്പലക്കള്ളന്മാരുടെ മേന്മയിലേക്ക് ഇവർ വളർന്നു എന്നുള്ളതാണ് ഈ വിസ്മയകരമായ മാറ്റം.
നിങ്ങളുടെ പഴയ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഈ വയനാട്ടിലെ മനുഷ്യരുടെ കണ്ണുനീര് വിറ്റ് പിരിച്ച പണം കൊണ്ടുപോയിട്ട് ബാംഗ്ലൂർ ഉൾപ്പെടെ ഹൈദരാബാദ് ഉൾപ്പെടെ വിവിധ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കൊണ്ടുപോയി കൊടുത്തു എന്നുള്ളതിന്റെ വിവരങ്ങളല്ലേ പുറത്തേക്ക് വന്നിട്ടുള്ളത്.
അതെപ്പോ വാപ്പ? അതൊക്കെ ഉണ്ട്.
അങ്ങനെ ഏത് മനുഷ്യന്റെ പ്രയാസങ്ങളിലും പോക്കറ്റ് വീർപ്പിക്കുക എന്നത് അങ്ങനെ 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 നിങ്ങൾ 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 നിങ്ങൾ
ആർഷോന്റെ തെളിവുണ്ടോ? ആർഷോന് ആർജവത്തോടെ പറയാൻ പറ്റും, ഉത്തരവാദിത്തത്തോടെ പറയാൻ പറ്റും? തെളിവുണ്ടോ തന്റെ കയ്യിൽ? ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളം ഭരിക്കുമ്പോ ആർഷോന്റെ കയ്യിൽ അതിന് തെളിവുണ്ടോ? ആർഷോ ഇപ്പൊ പറഞ്ഞ ആരോപണങ്ങളിൽ ആ പണം പിരിച്ചത് കൊണ്ട് ബാംഗ്ലൂർ പോയി ചെലവഴിച്ചു എന്നുള്ളതിന് ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ?
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
തെളിവുണ്ടോ?
നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാവല്ലേ?
എങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന് പരാതി കൊടുക്കണം.
പണം എവിടെ? പണം എവിടെ ജിൻഡോ?
അല്ലെങ്കിൽ നിങ്ങളെ പോലെ തന്നെ നിങ്ങളുടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു മരവാഴയാണെന്ന് പറയേണ്ടി വരും.
പണം എവിടെ ജിൻഡോ? നിങ്ങൾ ഈ നാട്ടിൽ നടന്ന് പിരിച്ച പണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.